ഗിരീഷ് കോന്നി സംവിധാനം ചെയ്ത് ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സീരിയലാണ് സീത. നായകനായ indran മരിച്ചു എന്നറിഞ്ഞതോടെ സീരിയലിനും സംവിധായകനുമെതിരെ ആരാധകർ രംഗത്തെത്തിയിരുന്നു. ഒടുവിൽ ആരാധകരുടെ ആഗ്രഹം പോലെ indran തിരിച്ചു വരികയാണ്. shanavas ഇന്റെ റീ എൻട്രിക്കായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഇതുവരെ കാത്തിരുന്ന ആരാധകരെ നിരാശപ്പെടുത്താതെ ഒരു മരണമാസ് റീ എൻട്രി തന്നെയാണ് സംവിധായകനും സീരിയലിന്റെ അണിയറ പ്രവർത്തകരും indran വേണ്ടി കരുതി വെച്ചിരിക്കുന്നത്. പ്രേക്ഷകരെ ആവേശത്തിലാഴ്ത്തി indran തിരിച്ചെത്തുന്ന നിമിഷത്തിനായി കാത്തിരിക്കുന്നവർക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. സീതയെ ഇല്ലാതാക്കാൻ സുരേന്ദ്രൻ പിള്ളയും സംഘവും ഇറക്കിയ ജഡായുധർമ്മൻ ഇപ്പോൾ സീതാപക്ഷത്താണ്. ചെന്നൈ യാത്രയിൽ അപകടത്തിൽ നിന്നും സീതയെ രക്ഷപ്പെടുത്തിയത് ധർമ്മനാണ്. ജഡായുധർമ്മന്റെ ഇടപെടൽ ആദ്യമൊക്കെ പ്രേക്ഷകർക്ക് അമ്പരപ്പുണ്ടാക്കിയിരുന്നു. പതിയെ സീതയോട് അടുത്ത് പ്രണയത്തിലാകുമോ എന്ന് ചിലരെങ്കിലും ഭയന്നു. എന്നാൽ തനിക്ക് സീതയോട് സ്നേഹമല്ല, മറിച്ച് ബഹുമാനമാണെന്ന് ധർമ്മൻ പറയുന്നതോടെ ആ ആശങ്ക അവസാനിച്ചിരിക്കുകയാണ്. ഇന്ദ്രന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന പ്രേക്ഷകരെ സംവിധായകൻ നിരാശരാക്കില്ലെന്ന് തന്നെ പറയാം.